നമ്മൾ 10 മണിക്കഞ്ഞിക്കുള്ള ചമ്മന്തി അരക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്നും ചമ്മന്തി കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നും നിങ്ങൾക്ക് ചമ്മന്തി അരക്കണ പണിന്ന്. അപ്പൊ ഇങ്ങനത്തെ നാടൻ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോ എങ്ങനെ നമ്മൾ ചമ്മന്തി അരക്കുക? അതൊക്കെ കണ്ടോ, പച്ചപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വീട്ടിൽ പോയപ്പോ കിട്ടിയതാണ് കേട്ടോ. പറയുമ്പോ തന്നെ വായിൽ വെള്ളം വരികയാണ്. പിന്നെ അതാ കുരുമുളകുണ്ട്, പച്ച കുരുമുളക് കേട്ടോ, അത് ഇടുന്നുണ്ട്. പിന്നെ കാന്താരി മുളക്, ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പഴുത്തതും പച്ചയെല്ലാം പറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒറ്റ കഷ്ണം ചെറിയ ഉള്ളി. ഈ പുളീൻ്റെ കുരു കുറച്ച് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചമർപ്പ് വരും നമുക്ക് നാവിന്. അപ്പോൾ ഈ കുരുവിനൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഉപ്പും കൂടി ആക്കി കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. നമ്മളെ ചമ്മന്തി നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇപ്പം കാണിച്ചു തരാം. നമ്മളെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി പോന്നു കേട്ടോ. തറവാട്ടിൽ നിന്നാട്ടോ അരച്ചത്. അപ്പം ഞാൻ കുറച്ച് ചമ്മന്തി അവിടെ കൊടുത്ത് പോന്നു. അപ്പോൾ ലാസ്റ്റ് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഈ ചീനമുളകിൻ്റെയും അതേപോലെ കുരുമുളകിൻ്റെ ഒക്കെ നല്ല എരിവുണ്ടാവും കേട്ടോ. ചോറിൻ്റെ കൂടെ ഞാൻ അത് കൂട്ടാൻ പോവുകയാണേ.
ഒന്ന് ഭാവിന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യാം.
ഭാവിക്കുട്ടീൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയും കുട്ടിയെ ചോറ് കൊടുക്കണ കരുതും. അപ്പോൾ അല്ല കേട്ടോ, നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കറിയൊക്കെ ആക്കണുണ്ടേ.
ഭാവി എങ്ങനെയുണ്ട് കുട്ടിയോ?
അവള് കൂട്ടണുള്ളൂ കേട്ടോ. ഓക്കെ, എരു കൂടുമോ എന്നുള്ളൊരു പേടിയാണേ. ഓ അടിപൊളി കേട്ടോ, എരിവും പുളിയും എല്ലാം ഉണ്ട്. അങ്ങനെ കൂട്ടാത്തവരൊക്കെ ഒന്ന് കൂട്ടി നോക്കി, കൂട്ടിയാലൊന്ന് കമൻറ്റ് ഇട്ടിട്ടോ.